മാന്യ സദസ്സിന് വന്ദനം. ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നതൻ ഗുരുനാഥൻ. മഹാകവി വള്ളത്തോളിന്റെ എന്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ വരികളാണിവ. ഈ ലോകം തന്റെ തറവാടായും അതിലെ ചെടികളും പുൽകളും പുഴുക്കളും കുടുംബക്കാരായും ത്യാഗം നേട്ടമായും താഴ്മ ഉന്നതിയുമായി കാണുന്ന മഹാത്മാവായി കവി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാ ഗാന്ധിജിയെയാണ്. ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കില്ല. ഗാന്ധിജിയെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകളാണിവ. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ് സ്വന്തം ജീവിതത്തിലൂടെ മാനവരാശിക്ക് സത്യത്തിന്റെയും അഹിംസയുടെയും വഴി കാട്ടിയ ഗാന്ധിജി. അഹിംസ എന്നാൽ ആരെയും ഹിംസിക്കരുത് എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ടുപോലും വേദനിപ്പിക്കരുത് എന്നുകൂടി അർത്ഥമുണ്ടെന്ന് നമ്മെ പഠിപ്പിച്ച ഗാന്ധിജി. മതതീവ്രവാദവും യുദ്ധവും ജാതിമത ചിന്തകളും തീവ്രമായി കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുകയും സത്യത്തിലൂടെയും സത്യാഗ്രഹത്തിലൂടെയും അഹിംസയിലൂടെയും സഞ്ചരിച്ച് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ച മഹാത്മാ ഗാന്ധിജിയുടെ ആദർശങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്. യുദ്ധങ്ങളും കലാപങ്ങളും സംഘട്ടനങ്ങളും ഇല്ലാത്ത ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ലോകത്തെയാണ് ഗാന്ധി സ്വപ്നം കണ്ടത്. പ്രിയ കൂട്ടുകാരെ, ഗാന്ധിയൻ ആദർശങ്ങൾക്ക് ഏറെ മൂല്യം ഏറെ മൂല്യമുള്ള ഈ ലോകത്ത് ധർമ്മത്തിന്റെയും അഹിംസയുടെയും വാഹകരായി നമുക്ക് മുന്നേറാം. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോഭായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒത്തുചേർന്ന ഒരാളിൽ കാണണമെങ്കിൽ അതെന്റെ ഗുരുനാഥനായ ഗാന്ധിജിയിൽ മാത്രം. മഹാകവി വള്ളത്തോളിന്റെ ഈ വരികൾ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.